അങ്ങനെ നീണ്ടൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്ദുചൂഡൻ വീണ്ടും കളത്തിലിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ വളരെ സങ്കടത്തോടു കൂടിയാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, ഞാൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം ഇടുന്നൊരു വീഡിയോ ആണിത്. കുറേ വീഡിയോസ്, കുറേ എന്ന് പറഞ്ഞാൽ കുറേ വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു എഡിറ്റ് ചെയ്ത് ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ചില പ്രത്യേക സാഹചര്യം കൊണ്ട് എല്ലാ വീഡിയോസും ഡിലീറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കാലം ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് കാലത്തേക്കുള്ള വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം കൂടി പോയപ്പം ആകെ കൺഫ്യൂഷനായി, ഇനിയിപ്പോൾ എന്ത് ചെയ്യുന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. അപ്പം തപ്പിയപ്പം കിട്ടിയ ഒരേ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് ഞങ്ങൾ കുറച്ച് മുന്നേ, കുറേ മുന്നേ പിന്നെ എവിടെയായിരുന്നു, കക്കാടംപൊയിൽ പോയപ്പോഴുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വെറുതെയെങ്കിലും ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അറിയിക്കാൻ ഇതെടുത്തിടാന്ന്. അങ്ങനെ ഇടുന്ന വീഡിയോ ആണിത്. പക്ഷേ ഹോപ്പ് ഫോർ the best എന്നാണല്ലോ. അപ്പം വൈകാതെ പുതിയ വീഡിയോസുമായിട്ട് വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പം ഇതുവരെ കൂടെ ഉള്ളവരൊക്കെ ഇനിയും കൂടെ നിൽക്കണം. പിന്നെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം കേട്ടോ.